ഗോത്ര ആചാര ചടങ്ങുകളുടെ പ്രധാന ആരാധനാ കേന്ദ്രമായ കല്ലേലി ഊരാളി അപ്പൂപ്പൻകാവിൽ കർക്കടക വാവ് ദിനത്തിൽ കർക്കടക വാവ് ബലിതർപ്പണം നടക്കും. ബലിതർപ്പണത്തിന്റെ ഒരുക്കങ്ങൾ കാവിൽ പൂർത്തിയായതായി ഭാരവാഹികൾ അറിയിച്ചു. ആദി ദ്രാവിഡ ഗോത്ര ജനതയുടെ നൂറ്റാണ്ടുകളായുള്ള വിശ്വാസ പ്രമാണങ്ങളെ അണുവിട തെറ്റാതെ പരിപാലിച്ചു പോകുന്ന കോന്നി കല്ലേലി ഊരാളിയപ്പൂപ്പൻ കാവിലെ കർക്കിടകവാവ് ബലി, പിതൃതർപ്പണം, 1001 കരിക്ക് പടേനി, 1001 മുറുക്കാൻ സമർപ്പണം, പർണശാല പൂജ, വാവൂട്ട് എന്നിവ ആഗസ്റ്റ് 3-ാം തീയതി ശനിയാഴ്ച വെളുപ്പിനെ 4:30 മുതൽ നടക്കും. കർക്കിടകവാവ് ബലിതർപ്പണത്തിന്റെ ഒരുക്കങ്ങൾ ക്ഷേത്രത്തിലും സ്നാനഘട്ടമായ അച്ചൻകോവിൽ നദിക്കരയിലും പൂർത്തിയായി. പ്രകൃതി സംരക്ഷണ പൂജയോടെ പർണശാലയിൽ വാവുബലി പൂജകൾക്ക് തുടക്കം കുറിക്കും. രാവിലെ 4 മണിക്ക് മല ഉണർത്തി കാവുണർത്തി മലദൈവങ്ങൾക്ക് മലയ്ക്ക് കരിക്ക് പടയണി സമർപ്പണം. 4:30 മുതൽ ഭൂമിപൂജ, വൃക്ഷസംരക്ഷണ പൂജ, ജലസംരക്ഷണ പൂജ, വന്യജീവി സംരക്ഷണ പൂജ എന്നിവ നടക്കും. പുലർച്ചെ 5 മണി മുതൽ കർക്കിടകവാവ് ബലികർമ്മങ്ങൾക്ക് തുടക്കം കുറിച്ച് കളരിയാശാന്മാർക്കും ഗുരുക്കന്മാർക്കും പിതൃക്കൾക്കും മലവില്ലന്മാർക്കും പാണ്ടിയുരാളിക്കും ഉപദേവതകൾക്കും വിശേഷാൽ പൂജകൾ നടത്തും. തുടർന്ന് കർക്കിടകവാവ് ബലിതർപ്പണ കർമ്മവും പിതൃതർപ്പണവും തുടർന്ന് അച്ചൻകോവിൽ നദിയിൽ സ്നാനവും നടക്കും. രാത്രി 9 മണി മുതൽ നൂറ്റാണ്ടുകളായി ആചരിച്ചു വരുന്ന വാവൂട്ട് കർമ്മവും നടക്കുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. കേന്ദ്ര കേരള സർക്കാരുകളുടെ കീഴിലുള്ള ദുരന്ത നിവാരണ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരോഗ്യം, റവന്യൂ, വനം, പോലീസ്, എക്സൈസ്, ഫയർഫോഴ്സ് തുടങ്ങി വിഭാഗങ്ങളുടെ സേവനം കാവിലും സ്നാനഘട്ടമായ അച്ചൻകോവിൽ നദിക്കരയിലും ഏകോപിപ്പിക്കും. News bureau, Konni.